മനം തകർന്നവരെ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്ന ഒരു വൈദ്യനെ നാം ഇന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. എന്നേക്കുമായി തകരപ്പെട്ടു പോകുവാൻ വിധിക്കപ്പെട്ടവരല്ല നാം ആരും എന്ന ഒരു പരമാർത്ഥം ആദ്യമേ തന്നെ നാം ഗ്രഹിച്ചറിയുക. എന്നാൽ മനം തകരുന്നതായ, മനസ്സിന് മുറിവുണ്ടാക്കുന്നതായ നിമിഷങ്ങൾ മനുഷ്യരായ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകാം. മനസ്സിനുണ്ടായ ചില മുറിവുകൾ സുഖപ്പെടാൻ വളരെ സമയമെടുത്തെന്നിരിക്കും. പക്ഷേ നിരുത്സാഹപ്പെടരുത്. ലോകത്തിലുള്ള ഡോക്ടർമാർക്കോ സൈക്കോളജിസ്റ്റുകൾക്കോ കാണുവാനോ സുഖപ്പെടുത്തുവാനോ കഴിയാത്ത ഒരു മേഖലയാണ് മനുഷ്യ മനസ്സും ആ മനസ്സിലുണ്ടാകുന്ന മുറിവുകളും. എന്നാൽ മനുഷ്യരുടെ എല്ലാം അന്തരാത്മാവിനെ സൃഷ്ടിച്ചവനും മനുഷ്യരുടെ എല്ലാവരുടെയും മാനസികാവസ്ഥ ഉള്ളതുപോലെ കാണുന്നവനും ആ മനസ്സിനുണ്ടാകുന്ന മുറിവുകളെ സുഖപ്പെടുത്തുവാനും കഴിവുള്ളവനുമായ ഒരു വൈദ്യനത്രേ നാം സേവിക്കുന്ന നമ്മുടെ കർത്താവ്. നമ്മുടെ മനസ്സിനെ സുഖപ്പെടുത്തുവാൻ ഈ വൈദ്യന് ഒരവസരം നൽകുക. പഴികൾ, ദുഷികൾ, നിന്ദകൾ, അവഗണിക്കൽ, പരിഹാസങ്ങൾ, പരിശോധനകൾ, മുറിഞ്ഞ ബന്ധങ്ങൾ എന്നിവ നിമിത്തം പലരുടെയും മനസ്സ് തകർന്നും മുറിവേൽക്കപ്പെട്ടും ഇന്ന് ഇരിക്കുന്നുണ്ടാകാം. മനുഷ്യത്വമോ കരുണയോ കാട്ടാത്ത ചിലരുടെ നടുവിലായിരിക്കാം പലരുമായിരിക്കുന്നത്. പലരും നമ്മെ ഉപേക്ഷിച്ച് തള്ളിക്കളഞ്ഞിട്ടുമുണ്ടാകാം. ഇങ്ങനെയുള്ള പരിതാപകരമായ അവസ്ഥകളിൽ കരുണയുടെ ഉറവിടമായിരിക്കുന്ന, മനസ്സലിവുകളുടെ പിതാവായിരിക്കുന്ന യേശു കർത്താവിനോട് നിലവിളിക്കുന്ന പക്ഷം നമ്മുടെ മനസ്സിൻ്റെ തകർച്ചകൾക്ക് സൗഖ്യം നൽകുവാനും അവിടെ ഉണ്ടായ മുറിവുകളെ കെട്ടുവാനും അവിടുന്ന് തയ്യാറായി നിൽക്കുന്നു. ഇന്നത്തെ നമ്മുടെ തകർച്ച നന്മയ്ക്കായി ദൈവം കൂടി വ്യാപരിപ്പിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം ദൈവം തകർന്ന കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. വിളവെടുക്കാൻ തകർന്ന മണ്ണും മഴ നൽകാൻ തകർന്ന മേഘങ്ങളും അപ്പം നൽകാൻ തകർന്ന ധാന്യവും ശക്തി നൽകാൻ തകർന്ന അപ്പവും ആവശ്യമാണ്. തകർന്ന ഹൃദയത്തോടെ കരയുന്ന പത്രോസാണ് എന്നത്തേക്കാളും വലിയ ശക്തിയിലേക്ക് മടങ്ങുന്നത്.
നമ്മുടെ തകർച്ചയെ സുഖപ്പെടുത്താൻ ഹൃദയം തകർന്നു തന്നെ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. Have a blessed day.